ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇഫ്താറിന് കഴിക്കാൻ പറ്റിയ അടിപൊളി സ്നാക്സ് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതെന്താ വെച്ചെങ്കിൽ ബൻസ് നിറച്ചതാണ്. അപ്പോൾ ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇഫ്താർ റെസിപ്പിയും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് മൈദ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് മണിക്കൂർ കുബൂസില്ലേ, കുബൂസിനൊക്കെ വേക്കുന്ന സെയിം ബാറ്ററാണ് കേട്ടോ ഇത്. അപ്പോൾ അത് ഈസ്റ്റ് പൗഡറും മൈദയും ഒരു ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് മൂന്ന് മണിക്കൂർ മുമ്പ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് മണിക്കൂർ കഴിഞ്ഞ ശേഷം ഇത് എടുക്കുന്നതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ആ മാവ് എടുത്തിട്ട് നല്ല പാ വീണ്ടും പൊടിയിട്ടിട്ട് ജസ്റ്റ് ഇതുപോലൊന്ന് പരത്തിയെടുക്കട്ടെ. ഇങ്ങനെ ഇതുപോലെ റോൾ ചെയ്തെടുക്കുക. റോൾ ചെയ്തെടുത്തതിന് ശേഷം കത്തി വെച്ചിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഓവനൊന്നും ഇല്ലെങ്കിലേ ഇതുപോലെ ഉണ്ടാക്കിയെങ്കിൽ അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. കാരണം നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുന്ന സെയിം ബൻസ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് കിട്ടും. സാധാരണ എല്ലാവരും ഓവനിലാണ് കേട്ടോ ഉണ്ടാക്കൽ. അപ്പോൾ ഓവൻ ഇല്ലെങ്കിലും ഇനി ആരും ടെൻഷനാക്കണ്ട, ഇതുപോലെ ഉണ്ടാക്കാം. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇൻസ്റ്റാന്നൊരു വീഡിയോ കണ്ടിട്ട് അതുപോലെ ചെയ്തതാണ്. അപ്പോൾ ഞാൻ എത്ര പെർഫെക്റ്റ് ആയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചില്ല, പക്ഷേ കഴിച്ചു നോക്കിയിട്ടാണ് കേട്ടോ ഇതിന്റെ ഞാൻ വീഡിയോ ഇടുന്നത്. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഫില്ലിങ്ങിന് വേണ്ടി ഞാൻ കുറച്ച് എല്ലില്ലാത്ത ഇറച്ചി എടുത്തിട്ടുണ്ട്, ചിക്കന് എല്ലില്ലാത്ത ചിക്കൻ പീസ്, പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുളു കുരുമുളക് പൊടി ഇട്ടിട്ട് നല്ല പാങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ പീസിനെ നമുക്ക് എണ്ണയിൽ വറുത്ത് കോരി എടുക്കാം. ചെറിയ ചെറിയ പീസായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇതുപോലെ ആക്കിയിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കട്ടോ. പിന്നെ അതിന് രണ്ടാമത് ആവശ്യമായിട്ടുള്ള ഫില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ളത് കുറച്ച് ക്യാപ്സിക്കം, തക്കാളി, പിന്നെ ക്യാബേജ്, സവാള, പിന്നെ ചിക്കൻ ഫ്രൈ ആക്കി വെച്ചത്, പിന്നെ കുക്കുംബർ, മല്ലിയില, ഇത്ര കേട്ടോ ഇതിനാവശ്യമായിട്ട് വരുന്നുള്ളത്. സാധാരണ നമ്മൾ വീട്ടിൽ നിന്ന് ഷവർമ്മ ഒക്കെ ഉണ്ടാക്കുന്നില്ലേ, അതുപോലത്തെ ഐറ്റംസാണ് ഇതിന് വേണ്ടി വരുന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ ഉള്ളിയൊന്നും വഴറ്റാണ്ട് ഇതുപോലെ പച്ച തന്നെയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് നല്ല പാങ്ങല മിക്സ് ചെയ്തെടുക്കാം. ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുക്കുംബർ, സവാള, ക്യാപ്സിക്കം, തക്കാളി, മല്ലിയില, ഇത്ര ഐറ്റംസാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. പിന്നെ കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല പാല മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മൈനസ് ആട്ടാ. ഒരു രണ്ട് സ്പൂൺ വരെ ഞാൻ മൈനസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നോമ്പ് സ്റ്റാർട്ടിങ്ങിലേ ഉണ്ടാക്കി നോക്കണമെന്ന് വിചാരിച്ചാണ് കേട്ടോ. കാരണം കുറേ വീഡിയോ കണ്ടായിരുന്നു, അപ്പോൾ നല്ലതായിട്ടുണ്ടായിരുന്നു കാണുമ്പോൾ തന്നെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്ര ഈ ടൈം വരെ വെയിറ്റ് ചെയ്തിട്ടാ. അത്രയും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഈ ഇഫ്താറിന് ആരും മിസ് ചെയ്യേണ്ട, ഇതുപോലെ ഈ ഐറ്റം ഒന്ന് ഉണ്ടാക്കി നോക്കാം. സവാളയൊന്നും വഴറ്റാതിരിക്കുമ്പോൾ ഈസി ആയിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. കാരണം ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ഫില്ല് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ രണ്ടാമത് ഞാൻ നേരത്തെ പരത്തി വെച്ചതിനെ ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ആദ്യം പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ സ്റ്റൗവിൽ എണ്ണ ചൂടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് ചെറിയ തീയിൽ എണ്ണയിൽ മുക്കി പൊരിക്കലാണ്.
ലോ ഫ്ലെയിമിൽ തന്നെ മുക്കി പൊരിക്കാൻ വേണ്ടി ശ്രമിക്കട്ടെ. കാരണം ഹൈ ഫ്ലെയിമിലായാലും കത്തിപ്പോവുകയും ചെയ്യും, ഉള്ളു വെന്ത് കിട്ടുകയും ചെയ്യില്ല. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ തന്നെ എണ്ണയിൽ മുക്കി പൊരിക്കുക. അങ്ങനെ ഇട്ട് കഴിയുമ്പോൾ തന്നെ ഇങ്ങനെ പൊങ്ങി വരുന്ന ഇപ്പത്തിൽ പൂരിയൊക്കെ പൊങ്ങി വരുന്ന പോലെ പെട്ടെന്ന് തന്നെ പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോന്നോരോന്നേ ആയിട്ട് ഞാനിത് മുക്കി പൊരിച്ചെടുക്കണം കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ബൺസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഓവനില്ലാന്ന് വെച്ചിട്ട് ആരും ടെൻഷനാണ് കേട്ടോ. ഇതുപോലെ എണ്ണയിൽ മുക്കി പൊരിച്ചെങ്കിലും അടിപൊളി ബൻസ് റെഡിയാവും. ഹാർഡൊന്നുമില്ല കേട്ടോ, നല്ല സോഫ്റ്റായിട്ട് തന്നെയായിട്ടുള്ള ബൻസാണിത്. അപ്പോൾ ഇതുപോലെ ഒരിക്കലെങ്കിലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടിപൊളിയായിട്ടുള്ള ഇഫ്താർ സ്നാക്സും കൂടിയാണിത്. നോമ്പ് പതിനാറൊക്കെ കഴിഞ്ഞില്ലേ, അപ്പോൾ ഇനി ഇതുപോലത്തെ സ്നാക്സൊക്കെ ട്രൈ ആക്കട്ടെ. കാരണം സമൂസയൊക്കെ തിന്നിട്ട് എല്ലാവർക്കും മടുത്തിട്ടുണ്ടാകും. സമൂസയും റോളും കട്ട്ലേറ്റൊക്കെ തിന്നിട്ട് മടുത്തിട്ടുണ്ടാകും. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി ഐറ്റം നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള ബൻസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇങ്ങനെ അമർത്തുമ്പോൾ ഇതാ കണ്ടില്ലേ, ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബൻസാണ്. അപ്പോൾ ഞാൻ ഒന്ന് കട്ടാക്കി നോക്കിയതാണ് കേട്ടോ, വെന്തിട്ടുണ്ടോ നോക്കാൻ വേണ്ടി. നല്ല പങ്ങല വെന്തിട്ടുണ്ട്, നല്ല കട്ടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ അതിന് ഫില്ലിങ് നിറച്ച് കൊടുക്കലാണ്. ഇത് നിങ്ങൾക്ക് ഞാനിപ്പോൾ സവാള, ക്യാബേജ് ഇതൊക്കെ ഇതുപോലെ ഉള്ളി വഴറ്റാണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വഴറ്റി വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഷവർമ്മ പോക്കറ്റില്ലേ, അതുപോലെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ബൻസ് നിറച്ചത് ഷവർമ്മ പോക്കറ്റൊക്കെ നമ്മൾ ചെയ്യുന്നില്ലേ, പോക്കറ്റ് ഷവർമ്മ ഒക്കെ, അതുപോലെയാണ് കേട്ടോ ഞാൻ നിറക്കുന്നുള്ളത്. ഇതിലേക്ക് ഈ ഫില്ലിങ് കുറച്ച് സോസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഈ ഫില്ലിങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ ഇത് ഇവരെ ട്രൈ ആക്കാത്തവരാണെങ്കിൽ ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ആ പത്ത് മിനിറ്റ് കൊണ്ട് ഇത് റെഡിയായിട്ട് കിട്ടുന്നുണ്ട്. കാരണം ഉള്ളി വഴറ്റാതെയും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നിർ ബൻസ് നിറച്ചതാണ് കേട്ടോ. ഷവർമ്മ പോക്കറ്റെന്നും കൂടി പറയാം. നമ്മൾ ബ്രെഡൊക്കെ ഇതുപോലെ ചെയ്യുന്നുണ്ട്, പക്ഷേ അതിനെക്കാട്ടിയും കൂടി ബെറ്ററാണ് കേട്ടോ. കാരണം ബ്രെഡിലാകുമ്പോൾ എണ്ണയൊക്കെ കുറേ കൂടി ഇങ്ങനെ എണ്ണ കുടിക്കലുണ്ട്. പക്ഷേ ഇതിൽ എണ്ണ കുടിക്കാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെയാണെങ്കിൽ ഈസി ആയിട്ട് എണ്ണ കുടിക്കാത്ത അടിപൊളി ഇഫ്താർ റെസിപ്പി ആയിട്ട് കിട്ടും. അപ്പോൾ ഓരോന്നോരോന്നേരം എല്ലാം ഫില്ലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഇഫ്താർ റെസിപ്പി ഇതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നാളെ വീണ്ടും വരും. അതുവരേക്കും ബായ്.